ഓഗസ്റ്റ് 6-ന് ആരംഭിച്ച റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ സുപ്രധാന തീരുമാനങ്ങൾ RBI governor Shaktikanta Das പുറത്തുവിട്ടിരിക്കുകയാണ്. പ്രധാന ചില മാറ്റങ്ങളാണ് ബാങ്കിംഗ് മേഖലയിൽ ഉണ്ടായിരിക്കുന്നത്. അതിൽ ആദ്യത്തേത് ചെക്ക് ക്ലിയറൻസുമായി ബന്ധപ്പെട്ടതാണ്. നിലവിൽ ചെക്ക് ക്ലിയർ ആവാൻ ഒന്നോ രണ്ടോ ദിവസത്തെ കാലതാമസം വരാറുണ്ട്. എന്നാൽ ഇനി മുതൽ അത് ഉണ്ടാവില്ല. ചെക്കുകൾ മണിക്കൂറുകൾക്കുള്ളിൽ ക്ലിയർ ചെയ്യുന്ന സംവിധാനത്തിലേക്ക് മാറാൻ പോവുകയാണ്. നേരത്തെ ചെക്കുകൾ ബാച്ചായാണ് പ്രോസസ്സ് ചെയ്തിരുന്നത്. എന്നാൽ ഇനി മുതൽ തത്സമയ പ്രോസസ്സിംഗിലേക്ക് മാറുകയാണ്. രണ്ടാമത്തെ അപ്ഡേറ്റ് UPI transaction പരിധി സംബന്ധിച്ചാണ്. UPI വഴി ടാക്സ് അടയ്ക്കുന്നവർക്കാണ് ഇത് പ്രയോജനം ചെയ്യുക. ഇനി മുതൽ 5 ലക്ഷം രൂപ വരെയുള്ള ടാക്സ് പേയ്മെൻറ്റുകൾ UPI വഴി നടത്താൻ സാധിക്കും. വലിയ തുക ടാക്സ് അടയ്ക്കുന്നവർക്ക് ഈ മാറ്റം ഉപകാരപ്രദമാണ്. മൂന്നാമതായി റിപ്പോ നിരക്കാണ്. റിപ്പോ നിരക്കിൽ മാറ്റം വരുത്താത്തത് സാധാരണക്കാർക്ക് തിരിച്ചടിയാണ്. കാരണം ലോണുകളുടെ പലിശ നിരക്കിൽ മാറ്റമുണ്ടാവില്ല. നിലവിൽ റിപ്പോ നിരക്ക് 6.5 ശതമാനമാണ്. ഈ റേറ്റ് തന്നെ നിലനിർത്താൻ തീരുമാനിച്ചു.